ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ വ്ളോഗാണ് ചെയ്യുന്നത്. ട്രിവാൻഡ്രം ജില്ലയിലെ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറികളുടെ തൈയും ഫ്രൂട്ട്സിൻ്റെ തൈകളും അതുപോലെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് നമുക്കറിയത്തില്ല. ഇന്നെന്തായാലും പോയി നോക്കാം. ഇതിന് മുമ്പിട്ട് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു. അപ്പോഴിന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
പോയി നോക്കാതെ നമ്മൾ ഈ ബൊട്ടാനിക് ഗാർഡനിലേക്കാണ് പോകുന്നത്.
നിങ്ങളെ വെയിലത്ത് അവിടെ വെക്കണം കേട്ടോ.
വെയിലത്തിരിക്കുന്നതാണല്ലേ ഇത്?
ആ, വെയിലത്തിരിക്കുന്നത്.
പറിക്കാവോ?
ഉം?
പറിക്കാവോ? ഇത് പറിക്കാവോ? പൂ പറിക്കാവോ?
പൂ പറിച്ചൂടാ.
അത് മണമുള്ളതല്ല മക്കളെ.
മണമൊന്നുമില്ല. തല
ഇത് വേണ്ട, ഈ കുളക്കരയിലേ.
പണ്ട് കുളത്തിന്റെ കരയിലൊക്കെ ഉണ്ടായിരുന്നു ഈ പൂ.
നാല് കളറുണ്ട്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്
അപ്പം നമുക്ക് ഈ ചെടിയെ പരിചയപ്പെടുത്താം. ഇത് നമ്മൾ പണ്ട് നമ്മളെ കുടുംബങ്ങളിൽ വയലുകളിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ നിൽക്കുമായിരുന്നു. കുളങ്ങളിലെ സൈഡുകളിലും ഒക്കെ ഇതുപോലത്തെ ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി ചെടികളും ഇവിടെ നിൽപ്പുണ്ട്.
നന്നായിട്ട് കാണുന്നല്ലേ?
നല്ല രസമുണ്ട്.
പറിക്കാൻ ഇതാണ് മാരിഗോൾഡ്.
വിൽക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന.
തുലിപ്പില്ലല്ലേ? തുലിപ്പ് എവിടെ?
ഇപ്പം ബൊട്ടാണിക് ഗാർഡനിനകത്ത് ഒരു പാലം പോലെ പണിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് സിമെന്റ് കൊണ്ട് നമ്മുടെ ഈ ചെടിയുടെ മരത്തിന്റെ വേര് ആകൃതിയിലാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു
അയ്യോ
കണ്ടേ?
അതൊക്കെ പ്ലാസ്റ്റിക്കാ
അല്ല, ഇത് ഒറിജിനലാണ്.
ആണോ?
ഇത് ഒറിജിനൽ ചെടിയാണ്. ഇത് നല്ല രസമുണ്ട് ഇങ്ങനെ പടർത്തി പടർത്തി ഇങ്ങനെ ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോക്കും തോന്നുന്നത്.
അയ്യോ, ഇത് കുത്തി.
വീടുകളിലൊക്കെ ഇങ്ങനെ നടാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ വീട്ടിൽ ഇതിങ്ങനെ സൈഡിൽ പടർത്തി ഇടുന്ന ചെടിയാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ട്.
ഉണ്ടാ?
ആ, ഇതെൻ്റെ വീട്ടിലുണ്ട്.
ഉറങ്ങത്ത് പോയി.
എന്തേരത്തെ നമ്മൾ പേര് പറയുമല്ലോ, വാടാമുല്ലേ?
ഏതിനെ?
വാടാമുല്ല,
ആ ആ അത് വാടാമുല്ല.
വാടാമുല്ല.
ആ, ഇതൊക്കെ നമ്മളെ മുറ്റത്ത് നല്ല വെയിലത്ത് നടേണ്ടതല്ലേ?
ആ, നല്ലതാണ്.
ചെടിച്ചട്ടിയിലിങ്ങ് നട്ടാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇത് നമ്മുടെ പഴയകാല ചെടികളാണ്. ഇതിങ്ങനെ നിന്ന് എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നിൽക്കും.
ഇത്
പണ്ടത്തെ നമ്മുടെ ചെടികളാണിത്. വാടാമുല്ല എന്നാണ് നമ്മൾ പറയുന്നത് ഇതിൻ്റെ. കാരണം ഇതിങ്ങനെ നിരന്ന് നിന്നാൽ എന്തോ ഒരു ഭംഗിയാണ് കാണാൻ.
ഫ്രോഗ്.
തിരകി വീഴട്ടാ.
ഓ, ഇതൊക്കെ കമ്പി വേലി വെച്ചേക്കും.
വെള്ളത്തിൽ
ചെക്ക്, ഇതാണ് ചെക്ക്. കാരണം ഇതറിയാം, പണ്ടത്തെ ചെക്ക്.
പണ്ടത്തെ ചെക്ക്.
അങ്ങ് പോണ്ട.
തേങ്ങ ആട്ടുന്നത് പണ്ട് ഇതൊക്കെയായിരുന്നു. തേങ്ങ ആട്ടുന്ന ഒരു ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്.
നീ കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇത് ആട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിൻ്റെ അടുത്ത്, ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഇതുപോലെ ഒരു വീട്ടിലുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടോ?
അപ്പോൾ നമ്മൾ കൂടെ കൂടെ പോകുമായിരുന്നു ഇത് കാണാൻ. ഇതൊക്കെ അറിഞ്ഞൂടെ ഷൺമുഖ സാറ്? ഷൺമുഖ സാറ്.
ഇതെന്തോന്ന് വടി കണക്ക് നടക്കണ റോബോട്ടാ?
റോബോട്ട്.
ഇതിൻ്റെ മുകൾ ഭാഗം ഇനി ഇത് കട്ട് ചെയ്യണമായിരിക്കും കേട്ടോ.
പക്ഷെ ഇത് കൊള്ളാം അല്ലേ?
ആ, ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്ത് രസമെന്ന് നോക്കാൻ.
ഇങ്ങനെ ഇങ്ങനെ ഇത് വീട്ടിൽ ഇതിൻ്റെയൊക്കെ തൈകൾ കിട്ടുമെങ്കിൽ വാങ്ങിക്കണം. 10 രൂപയ്ക്ക് ഏതെങ്കിലേ.
ആ, ഇതിൻ്റെ തൈക്ക് വില കുറവാണ്.
ഇതൊക്കെ നല്ല രസമുണ്ട്. ഈ
ചട്ടികളിലൊക്കെ വെക്കും.
ഭംഗിയുണ്ടല്ലേ ചെടിയൊക്കെ?
നല്ല
പാലോട് ആറല്ലേ?
ആ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ആ,
ഈ ഭാഗം മൊത്തം മെഡിസിൻ പ്ലാന്റ് ആണ്. അതായത് ഇപ്പം ഓരോന്നും ഞാൻ കാണിച്ചു തരാം.
പാമ്പ് കൊല്ലി. എന്നാ പാമ്പ് കൊല്ലി.
മരമഞ്ഞളുണ്ട്, ആരോഗ്യ പച്ചയുണ്ട്, പാമ്പ് കൊല്ലി, അതുപോലെ ഉമ്മ,
ആ, എന്തിനാണ് ഉമ്മം? നീ കേട്ടിട്ടുണ്ടോ കുട്ടി?
പിന്നെ ചുവന്ന കൊടുവേലി.
അവിടെ എഴുതി വെച്ചേക്കുന്നു.
നീ ഉമ്മം കേട്ടിട്ടുണ്ടോ?
ചുവന്ന കൊടുവേലി
ഉമ്മം കേട്ടിട്ടുണ്ടോ?
ഉമ്മം കേട്ടിട്ടുണ്ട്. കാരണം ഉമ്മത്തിന്റെ കാ കഴിച്ചാൽ മരിച്ചു പോകുമെന്നാണ് പറയുന്നത്.
ആ, ആണോ?
അത് വലിക്കും അവൻ്റെ പൂവ്.
ആ ആ
ശ്വാസം മുട്ടിനൊക്കെ പണ്ട് വലിക്കുമായിരുന്നു.
ആ
അങ്ങനെ ഉമ്മത്തിൻ്റെ
ശ്വാസം മുട്ടിനെ പണ്ട് വലിക്കുമായിരുന്നു ഉമ്മത്തിൻ്റെ പൂവ്.
ആ
ഉമ്മത്തിന്റെ കാ കഴിച്ച് മരിച്ചെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
കഴിക്കും, കഴിച്ചാൽ മരിക്കും.
ഒതളങ്ങ കേട്ടിട്ടുണ്ട്.
പൂവ് വലിക്കും.
ആ അതെ.
പൂവ് ഈ ശ്വാസം മുട്ടിന്.
ഇനി അടുത്തതെന്ന് പറഞ്ഞപ്പോൾ വിഷപ്പച്ചയുണ്ട്, പിന്നെ
ആ,
വിശപ്പത്തെ കേട്ടിട്ടുണ്ടോ?
അരുത, പാറ്റും പുല്ല്,
വാറ്റും പുള്ളി വാറ്റും.
അവൻ
കാറ്റുള്ളി.
മരക്കൊന്നയുണ്ട്, നീലക്കൊടുവേലിയുണ്ട്.
ആ നീലക്കൊടുവേലി എവിടെ? അയ്യോ അയ്യോ, ഇതെൻ്റെ വീട്ടിലുണ്ടായിരുന്നു കുട്ടി.
നീലക്കൊടുവേലി ഇതാണ്.
ഞാൻ പുഴുത് കളഞ്ഞ്, ഞാൻ പുഴുത് കളഞ്ഞ്.
ആ, ഇത് നീലക്കൊടുവേലിയാണ്. അയ്യോ, ഇത് നല്ല ഔഷധമാണിത്, നീലക്കൊടുവേലി. അതുപോലെ തന്നെ ഇനി അടുത്ത് നാഗദന്തി.
അത് ശരി.
ഇതാണ് നാഗദന്തി. തന്നെ ഇതിന് നമുക്ക് പരിചയപ്പെടുത്താം. ചിറ്റരത്ത. ആ ചിറ്റരത്ത
ആ, ഇവിടെ എന്തോ എഴുതിയിരിക്കുന്നു.
ദാണ്ട കാണാൻ വയ്യ.
മരവാഴയില്ലേ? ആണോ? അല്ല,
അല്ല മോനെ, ദിവി ദിവി.
ഇതേണ്ട ഇപ്പുറത്ത് വാ. അതി
ദാണ്ട ഇവിടെ എഴുതി വെച്ചേക്കുന്നു.
ഇതാണ് ടൈഗർ ഓർക്കിഡ്.
ഇതാ, ഇത് ഓർക്കിഡാണാ?
കേറി കാണാൻ പറ്റുമോ? കേറി കാണാൻ.
ഇതിലിപ്പോ ഒന്നുമില്ല കുട്ടി, ഈ ഓർക്കിഡ് തന്നെ ഉള്ളൂ.
ഞാൻ ഈ നിൽക്കുന്നിടത്ത് ശരിക്കും ഓർക്കിഡാണ്. പല ടൈപ്പ് ഓർക്കിഡുകളും ഇവിടെ ഉണ്ട്. പല ടൈപ്പ് ആമ്പലുമുണ്ട്.
പറക്കള.
താമരക്കുളം. ഇത് വലിയ കുളമാണ് കേട്ടോ.
എന്താണ് വേണ്ടത് നിനക്ക്?
ഞങ്ങളിത് കണ്ട് കണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്തായിരുന്നു നല്ല മഴ ഇവിടെ. അപ്പോൾ ഞങ്ങൾ വിസിറ്റേഴ്സിന് ഇരിക്കാനായിട്ടൊരു കെട്ടിടമുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കുകയാണ് ഞങ്ങൾ. ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നിന്ന് എന്തായാലും ഇങ്ങ് വന്നു, വീട്ടിൽ വന്നു. കാരണമെന്ന് വെച്ചാൽ അതിശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് ഒരുപാട് കാണാനുണ്ടായിരുന്നു. ഞാൻ നേരത്തെയൊക്കെ പോയതിനേക്കാട്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും ഇനി പോകുമ്പോഴത്തേന് എല്ലാ വീഡിയോകളും ഞാനിടുന്നതായിരിക്കും.